നമസ്കാരം. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിൽ പ്രതിഷേധമറിയിച്ച് ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ. നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് എല്ലാ നിയമങ്ങളെയും വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തിയാണ് പോലീസ് ഇന്നലെ സാജനെ അറസ്റ്റ് ചെയ്തതെന്ന് ജെ ആർ പത്മകുമാർ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മറുനാടൻ സാജന്റെ അറസ്റ്റ്. ഇന്നലെ രാത്രി മറുനാടൻ സാജനെ അറസ്റ്റ് ചെയ്ത നടപടി പ്രതിഷേധാർഹമാണ്. നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് എല്ലാ നിയമങ്ങളെയും വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തിയാണ് പോലീസ് ഇന്നലെ സാജനെ അറസ്റ്റ് ചെയ്തത്. പ്രതിയായി ആരോപിക്കപ്പെടുന്ന വ്യക്തിക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങളുണ്ട്. വ്യക്തിപരമായും സാമൂഹികമായും ഒരാൾക്കുള്ള മാന്യത അത് ലംഘിക്കാൻ ഒരു അധികാരിക്കും അവകാശമില്ല. ഭക്ഷണം നിഷേധിക്കുക, വസ്ത്രം ധരിക്കാൻ അനുവദിക്കാതെ പൊതുവിടങ്ങളിൽ പ്രദർശിപ്പിക്കുക അങ്ങേയറ്റത്തെ നിയമലംഘനമാണ് ഇന്നലെ നടന്നത്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമപരമായ നടപടിക്രമങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിരവധി വിധിന്യായങ്ങളിൽ പോലീസിനെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന കാര്യം രേഖാമൂലം പ്രതിക്ക് അറിയാവുന്ന ഭാഷയിൽ പ്രതിയെ അറിയിക്കണം എന്നാണ്. ഇവിടെ അറസ്റ്റിന്റെ കാരണം അറിയിച്ചില്ല എന്ന് മാത്രമല്ല, വസ്ത്രം ധരിക്കാൻ പോലും സമ്മതിക്കാതെ പൊതുവിടങ്ങളിൽ പ്രദർശിപ്പിച്ചു എന്നുള്ള ക്രൂരമായ മനുഷ്യാവകാശ ലംഘനം കൂടി പോലീസ് നടത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടി ഇതിന് ഉത്തരവാദിയായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകണം. മാന്യമായി തൊഴിൽ ചെയ്യാനും ജീവിക്കാനുള്ള അവകാശമാണ് ജനാധിപത്യത്തിന്റെ ജീവവായു. അതോർത്താൽ നന്നായിരിക്കും. ജനാധിപത്യത്തിൽ ആരെങ്കിലും അബദ്ധസഞ്ചാരം നടത്തിയാൽ, അധികാര ദുർവിനിയോഗം നടത്തിയാൽ അവരെ കൊണ്ട് കണക്കെണ്ണി എണ്ണി പറയിച്ചിട്ടുള്ള ജനസമൂഹമാണ് നമുക്കുള്ളത്. അതോർത്താൽ നന്ന് എന്നുമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതേസമയം മറുനാടൻ മലയാളിക്കെതിരെ കേരള പോലീസിന്റെ വേട്ട തുടങ്ങിയിട്ടും കാലം കുറച്ചായി. പിണറായി സർക്കാരിന്റെ കണ്ണിലെ കരടായി എന്ന കാരണം കൊണ്ടാണ് മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയെ നിരന്തരം പോലീസ് വേട്ടയാടുന്നത്. ഈ വേട്ടയുടെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഇന്നലെ കേരളം കണ്ടത്. ഒരു ദിവസമെങ്കിലും ഷാജനെ അഴിക്കുള്ളിലാക്കാൻ പോലീസ് നടത്തിയ ശ്രമങ്ങളാണ് നീതിപീഠത്തിന്റെ ഇടപെടലിൽ പൊളിഞ്ഞത്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ നാടകീയ നീക്കങ്ങൾ പുലർച്ചെ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിച്ചതോടെ അവസാനിക്കുകയായിരുന്നു. പിണറായി സർക്കാർ തന്നെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വാർത്ത നൽകുന്നതിന്റെ പ്രതികാരമാണ് അറസ്റ്റെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഏതാണ് കേസെന്ന് പോലും പറയാതെയായിരുന്നു പോലീസിന്റെ ഇടപെടൽ. ഇപ്പോഴത്തെ ഡി ജി പിയുടെ ഇടപെടലും ഇതിനു പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടതായും അദ്ദേഹം പറഞ്ഞു. മാതാപിതാക്കൾക്കൊപ്പം എരുമേലിയിലെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു പോലീസ് സംഘം ഷാജന് പിന്നാലെ കൂടിയത്. കുടപ്പനക്കുന്നിലെ വീട്ടിലെത്തിയതിന് പിന്നാലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവേ ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തു. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് കസ്റ്റഡി. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയായിരുന്നു. കൃത്യമായ തിരക്കഥയോടെയായിരുന്നു പോലീസിന്റെ നീക്കങ്ങൾ. എന്നാൽ അഡ്വക്കേറ്റ് ശ്യാംശേഖർ അറസ്റ്റ് നടപടിയിലെ നടപടിക്രമങ്ങൾ പാലിക്കാതിരുന്നത് ചൂണ്ടിക്കാട്ടി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്നും കോടതി മുമ്പാകെ വാദിച്ചു. ഇതോടെ Thiruvananthapuram judicial first class magistrate കോടതി ജഡ്ജി ശ്വേതാ ശശികുമാറാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ ചാനലിൽ പ്രസിദ്ധീകരിച്ച വീഡിയോ അടിസ്ഥാനമാക്കിയാണ് മറുനാടൻ വേട്ട തുടങ്ങിയത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ പോലീസ് നടപടിയെടുത്തത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലും ഇതിൽ വ്യക്തമായി. ഇന്ന് തൃശൂർ പൂരത്തിന്റെ വാർത്തകളിലേക്ക് ചാനലുകൾ കടക്കുമ്പോൾ അവസരം മുതലാക്കി ഷാജൻ സ്കറിയയെ അഴിക്കുള്ളിലാക്കുക എന്നതായിരുന്നു പോലീസിന്റെ തന്ത്രം.